വലതുവശം ചരിഞ്ഞു കിടന്ന് ശാന്തമായി ഉറങ്ങുന്ന യൗസേപ്പിതാവിൻ്റെ തിരുസ്വരൂപമോ ചിത്രമോ കണ്ടിട്ടുണ്ടോ? എന്താണിത് സൂചിപ്പിക്കുന്നത്? ഉറങ്ങുന്ന വിശുദ്ധ യൗസേപ്പ് എന്നത് വിശുദ്ധ യൗസേപ്പിൻ്റെ ഒരു വലിയ സവിശേഷത എടുത്തു കാണിക്കുന്ന ഒരു രൂപമാണ്. ഈ രൂപം കത്തോലിക്കർക്കിടയിൽ, പ്രത്യേകിച്ച് തെക്കേ അമേരിക്കൻ രാജ്യങ്ങളിൽ വളരെ പ്രചാരത്തിലുണ്ട്. വിവിധ ചിത്രകാരന്മാർ ഉറങ്ങുന്ന യൗസേപ്പിൻ്റെ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാൾ വിസെന്റ് ലോപ്പോസ് പൊർട്ടാന എന്ന സ്പാനിഷ് ചിത്രകാരനും മറ്റൊരാൾ ഡാനിയൽ ക്രെസ്പി എന്ന ഇറ്റാലിയൻ ചിത്രകാരനുമാണ്. ഇവരുടെ ചിത്രങ്ങൾ വളരെ പ്രസിദ്ധമാണ്. ഈ രൂപത്തിൻ്റെ പ്രാധാന്യവും ഇത് എന്തിനെ സൂചിപ്പിക്കുന്നു എന്നതും നമുക്ക് നോക്കാം. യൗസേപ്പിതാവ് സ്വപ്നങ്ങളിലൂടെയാണ് ദൈവഹിതം മനസ്സിലാക്കിയത്. ദൈവം പല കാര്യങ്ങളും അദ്ദേഹത്തിന് സ്വപ്നങ്ങളിലൂടെ വെളിപ്പെടുത്തി കൊടുത്തു എന്ന് സുവിശേഷങ്ങളിൽ പറയുന്നു. മറിയത്തെ ഭാര്യയായി സ്വീകരിക്കുവാനുള്ള നിർദ്ദേശം, ഈജിപ്തിലേക്കുള്ള പലായനം, പിന്നീട് നസ്രത്തിലേക്കുള്ള തിരിച്ചുവരവ് എന്നിവയെല്ലാം സ്വപ്നങ്ങളിലൂടെ അദ്ദേഹത്തിന് ലഭിച്ച നിർദ്ദേശങ്ങളായിരുന്നു. അതിനാൽ ഉറങ്ങുന്ന യൗസേപ്പിൻ്റെ രൂപം ദൈവഹിതം സ്വീകരിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ തുറവിയെയും വിശ്വസ്തതയെയും സൂചിപ്പിക്കുന്നു. ഈ രൂപത്തിന് മുന്നിൽ വിശ്വാസികൾ തങ്ങളുടെ ആവശ്യങ്ങളും പ്രാർത്ഥനകളും എഴുതി വയ്ക്കുന്നു. വിശുദ്ധ യൗസേപ്പ് ഉറങ്ങുമ്പോൾ പോലും തങ്ങളെ ശ്രദ്ധിക്കുമെന്നും തങ്ങളുടെ അപേക്ഷകൾ ദൈവത്തിരുമുമ്പിൽ സമർപ്പിക്കുമെന്നും അവർ വിശ്വസിക്കുന്നു. ഉറങ്ങുന്ന യൗസേപ്പിതാവിൻ്റെ രൂപം ശാന്തതയുടെയും വിനയത്തിൻ്റെയും പ്രതീകമാണ്. യൗസേപ്പിതാവ് എളിമയുള്ളവനും ദൈവഹിതത്തിന് പൂർണ്ണമായി കീഴ്പ്പെടുന്നവനുമാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ മേശപ്പുറത്ത് ഉറങ്ങുന്ന വിശുദ്ധ യൗസേപ്പിൻ്റെ ഒരു രൂപം വെച്ചിട്ടുണ്ട് എന്നും തൻ്റെ ആവശ്യങ്ങൾ ഒരു കടലാസിലെഴുതി ആ രൂപത്തിനടിയിൽ വെക്കാറുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. ഉറങ്ങുന്ന വിശുദ്ധ യൗസേപ്പ് എന്നത് വെറും ഒരു രൂപം മാത്രമല്ല, വിശ്വസിക്കുന്നവർക്ക് പ്രത്യാശയും ആശ്വാസവും നൽകുന്ന ഒരു ഭക്തിരൂപം കൂടിയാണ്. മാർ യൗസേപ്പ് പിതാവേ, ഉണ്ണിമിശിഹായെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ കാണാതെ പോയപ്പോൾ അവിടുന്ന് സീമാതീതമായ ദുഃഖം അനുഭവിച്ചുവല്ലോ. ഞങ്ങൾ പാപത്താൽ ദൈവത്തെ നഷ്ടപ്പെടുത്തുമ്പോൾ ഉത്തമ മനസ്താപത്തോടുകൂടി അവിടുത്തെ അന്വേഷിക്കുവാനും അങ്ങുമായി രമ്യപ്പെട്ട് ഉത്തമമായ ക്രിസ്തീയ ജീവിതം നയിക്കുവാനുമുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ.
ജീവിതക്ലേശങ്ങളിൽ ഭഗ്നാശരാകാതെ ദൈവസഹായത്തോടുകൂടി അതിനെ അതിജീവിക്കുവാനുള്ള ധൈര്യവും സ്ഥിരതയും ഞങ്ങൾ പ്രാപിക്കട്ടെ. ഈശോയെ അനുഗമിക്കുവാൻ കുരിശുകൾ സഹായകമാണെന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. വിശുദ്ധ യൗസേപ്പേ, ദൈവജനനിയുടെ ഭർത്താവേ, ദൈവകുമാരന്റെ വളർത്തു പിതാവേ, തിരുക്കുടുംബത്തിന്റെ നാഥനെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
തൊഴിലാളികളുടെ മാതൃകയെ, കുടുംബജീവിതത്തിന്റെ അലങ്കാരമേ, നിർഭാഗ്യരുടെ ആശ്വാസമേ, മരണാവസ്ഥയിലിരിക്കുന്നവരുടെ മധ്യസ്ഥ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
രോഗികളുടെ ആശ്രയമേ, തിരുസഭയുടെ പാലക,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലയായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനുമായ യൗസേപ്പിനെ തെരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു. ആമേൻ.